കാഞ്ഞങ്ങാട് നഗരസഭാ ഇൻഡോർ സ്റ്റേഡിയം എത്രയും വേഗത്തിൽ തുറന്നുകൊടുക്കണമെന്ന് കാഞ്ഞങ്ങാട് ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ്ബ് ആവശ്യപ്പെട്ടു. വാർഷിക പൊതുയോഗത്തിലാണ് ക്ലബ്ബ് ഇക്കാര്യം പ്രമേയമായി അവതരിപ്പിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാഞ്ഞങ്ങാടിന്റെ കായിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും വ്യായാമ സൗകര്യമൊരുക്കുന്നതിനുമായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ആലാമിപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർമ്മിച്ച നഗരസഭാ ഇൻഡോർ സ്റ്റേഡിയം അവശേഷിക്കുന്ന പണികൾ കൂടി തീർത്ത് എത്രയും വേഗത്തിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്ന് കാഞ്ഞങ്ങാട് ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ്ബ് ആവശ്യപ്പെട്ടു. കൂടാതെ കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് ഷട്ടിൽ ബാഡ്മിന്റൺ അക്കാദമി ആരംഭിക്കണമെന്നുള്ള ആവശ്യവും ക്ലബ്ബ് ഇത്തവണത്തെ വാർഷിക പൊതുയോഗത്തിലൂടെ മുന്നോട്ട് വച്ചു. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടത്തിയ യോഗത്തിൽ club president P P Kunhikrishnan Nair അധ്യക്ഷനായി.
യോഗം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഭാരവാഹികളെ തെരഞ്ഞെടുത്ത ശേഷം നടന്നൊരു വാർഷിക ജനറൽ ബോഡിയാണ്. പ്രത്യേകിച്ച് അജണ്ടകളൊന്നുമില്ല. എന്നാലും ഇതുവരെയുള്ള കായിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, മറ്റു ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട. നമ്മുടെ ക്ലബിൽ സ്ഥിരമായി ഏകദേശം പത്തിരുപത് ഇരുപതോളം ആളുകൾ സ്ഥിരമായി കളിക്കുന്നു. അതിനവരിൽ നിന്നും ഫീസ് ഈടാക്കുന്നുണ്ട്, കൃത്യമായി അത് തരുന്നുണ്ട്. എന്നാലും നമ്മൾ ഒരു മുറിയൊക്കെ നടത്തിയിട്ടാണ് മറ്റ് ചെലവുകളൊക്കെ ഇപ്പോഴും ചെയ്യുന്നത്.
മുതിർന്ന അംഗങ്ങളായ എം ശ്രീകണ്ഠൻ നായർ, ബാബു രാജേന്ദ്ര ഷേണായി, രാമനാഥ ഷേണായി എന്നിവർക്ക് ആദരവും വേൾഡ് സ്കിൽ ഒളിമ്പിക്സിൽ സംസ്ഥാനതലത്തിലെ സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ അനഘ പ്രദീപിന് അനുമോദനവും നൽകി. ക്ലബ്ബ് അംഗങ്ങളായിരുന്ന രഞ്ജിത്ത് സി നായർ, ശ്യാം സുധീർ, കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ചവർ എന്നിവരുടെ വേർപാടിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. മുൻ president M K Vinod Kumar, secretary T V Raghavan, treasurer K Vijayan, joint secretary P V Vinod Kumar എന്നിവർ സംസാരിച്ചു. Kasaragod ജില്ലയിലെ ആദ്യത്തെ ബാഡ്മിന്റൺ ക്ലബ്ബായ കാഞ്ഞങ്ങാട് ബാഡ്മിന്റൺ ക്ലബ്ബിൽ നിലവിൽ എൺപത് അംഗങ്ങളാണുള്ളത്. കൂടാതെ ആധുനിക സൗകര്യങ്ങളുള്ളതും ഒരേ സമയം രണ്ട് മത്സരങ്ങൾ നടത്താൻ സാധിക്കുന്നതുമായ ഇൻഡോർ സ്റ്റേഡിയവും ഉണ്ട്. ചെമ്മട്ടം വയലിലെ എക്സൈസ് ഓഫീസിന്റെ എതിർവശത്താണ് ക്ലബിന്റെ ആസ്ഥാന മന്ദിരം. ഇപ്പോഴുള്ള സ്റ്റേഡിയം കൂടുതൽ വിപുലീകരിക്കുന്നതിനും കുട്ടികൾക്ക് നൽകി വരുന്ന പരിശീലനം ശക്തിപ്പെടുത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. News bureau, Nileshwar.